ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്മാർട്ട് വാച്ചാണ്. Amazfit എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ വാച്ചാണ് Amazfit BIP 6. അപ്പോൾ ബിപ് സീരീസിലെ വാച്ചുകൾ കുറേ കൂടെ അഫോർഡബിൾ വാച്ചുകളാണ് വരാറ്. അറൗണ്ട് 10,000 രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ഒരു 8,000 രൂപയ്ക്കൊക്കെ താഴെ വരുന്ന വാച്ചുകളാണ്. എന്നാൽ ബിപ് 5നെ വെച്ച് നോക്കുകയാണെങ്കിൽ BIP 6 വളരെയധികം അപ്ഗ്രേഡ്സ് വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അപ്ഗ്രേഡ്സ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ ഉപയോഗിക്കുന്ന വാച്ച് ഏതാണ്? ഇത് Amazfitന്റെ T-Rex 3 ആണ്. ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്ത Amazfit T-Rex ആണ്, ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന T-Rex 3 ആണ്. അപ്പോൾ Amazfit എന്ന് പറഞ്ഞ ബ്രാൻഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. കാരണം അവരുടെ മെട്രിക്സ്, അതായത് ട്രാക്കിങ്ങും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ വളരെ ആക്യുറേറ്റുമാണ്. അതേപോലെ നല്ലൊരു എന്താ പറയുക, പെർഫോമൻസ് ഓറിയന്റഡ് OS കൂടിയാണ് സെപ്പ് OS. അപ്പോൾ അതേ ഒരു രീതിയിലുള്ള വാച്ച് തന്നെയാണ് Amazfit BIP 6. ഒരുപാട് അപ്ഗ്രേഡ്സ് വരുന്നുണ്ട്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 7,999 രൂപയാണ്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് വേർത്താണോ? അതിനൊപ്പം തന്നെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്? ഇത് ആക്ച്വലി 4 കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് കിട്ടിയിരുന്ന ചാർക്കോൾ എന്ന് പറഞ്ഞ കളർ, അതേപോലെ തന്നെ ബ്ലാക്ക്, ബ്ലൂ, ഒരു റെഡ് കളർ ഉണ്ട്. അപ്പോൾ ചാർക്കോൾ കളർ, അതായത് ഒരു ഗ്രേ കളറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Amazfit BIP 6 ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് Amazfitന്റെ BIP 6ന്റെ ബോക്സ് പാക്കേജ്. വാച്ചിന്റെ ഡിസൈൻ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കാണാം. നമുക്ക് കിട്ടിയ കളർ ചാർക്കോൾ എന്ന് പറയുന്ന കളറാണ്, അതായത് ഗ്രേയിഷ് കളറാണ്. അതേപോലെ തന്നെ ബ്ലാക്ക്, പിന്നെ റെഡ് കളർ ഉണ്ട്. പിന്നെ നമുക്ക് ഡിസൈൻ കാണാം, രണ്ട് ബട്ടൺസ് ആണ്, മൈക്രോഫോൺ കാണാം. അതിനൊപ്പം തന്നെ ഇതിനകത്ത് സെപ്പ് OS ആണ്. സെപ്പ് കോച്ചും സെപ്പ് ഓറ എന്ന് പറഞ്ഞ ആപ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇതെല്ലാം ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് iOSലും അവൈലബിൾ ആണ്, ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ് ഇതിന്റെ ആപ്പ്. അപ്പോൾ ബോക്സിനകത്ത് വരുന്നത് ചാർജിങ് ഡോക്കാണ്, വയർലെസ് ചാർജിങ് ഡോക്കാണ്. അതേപോലെ തന്നെ നമുക്ക് മാനുവൽ വാറന്റി ഇൻഫർമേഷൻ ഇത്രയേ വരുന്നുള്ളൂ. പിന്നെ വാച്ചും. അപ്പോൾ നമുക്ക് നേരെ തന്നെ വാച്ചിലേക്ക് കടക്കാം, വാച്ചിന്റെ ഫീച്ചേഴ്സ് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Amazfit BIP 6 എന്ന വാച്ച്. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ നമുക്ക് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയാം. ഫസ്റ്റ് തിങ് നോട്ടീസ് ചെയ്യുന്നത് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി വളരെ ഡ്രാസ്റ്റിക്കലി ഇംപ്രൂവ്ഡ് ആണ്. ഇപ്പോൾ നമുക്കിവിടെ ഒരു അലുമിനിയം ഫ്രെയിമാണ് വരുന്നത്, ബാക്കിലെ പ്ലാസ്റ്റിക് ആണ്. എന്നാൽ കളർ ഡിഫറൻസ് കാര്യമായിട്ടൊന്നുമില്ല, ഏതാണ്ട് മേർജ് ചെയ്ത് നിൽക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. എന്നാൽ ഫ്രെയിം അലുമിനിയം ആണ്. അതിനൊപ്പം തന്നെ ഈ ഡിസ്പ്ലേയിൽ സ്ലൈറ്റ് ഒരു കേർവേച്ചർ കാണാം. വലിയൊരു കേർവ് ഒന്നുമില്ല, എന്നാലും സ്ലൈറ്റ് ഒരു കേർവേച്ചർ ആണ്. അതേപോലെ തന്നെ എഡ്ജിലേക്ക് സ്ലൈറ്റ് ഒരു കേർവേച്ചർ ഉണ്ട്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. ബാക്കിലെ സെൻസേഴ്സ് കാണാം. അതേപോലെ സ്ട്രാപ്പ് നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റിയും അതേപോലെ ഈ ഹോൾസ് എല്ലാം വരുമ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള സ്ട്രാപ്പുമാണ്. അതേപോലെ തന്നെ നമുക്ക് സ്ട്രാപ്പ് ഇവിടുന്ന് റിമൂവും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഡ്രാസ്റ്റിക് ഇമ്പ്രൂവ്മെന്റ് വന്നിരിക്കുന്നത്. കാരണം പ്ലാസ്റ്റിക് എന്ന് ഇപ്പോൾ ഒരു മെറ്റൽ ഫ്രെയിമിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു സ്ക്വയറിഷ് ഡയലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ബെസൽസ് ഉണ്ടല്ലേ, അഗെയിൻ വളരെ മിനിമലാന്ന് പറയാം. കാര്യമായ ഒരു വലിയ ബെസൽസ് ഒന്നുമില്ല. അഗെയിൻ ഒരു 7999 രൂപേൻ്റെ വാച്ചിന് വേണ്ട ഒരു നല്ല ബെസൽ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് സ്പീക്കർ യൂണിറ്റ് കാണാം. അതേപോലെ തന്നെ ഇപ്പുറത്ത് മൈക്രോഫോണിൻ്റെ ഇതും കാണാം. പിന്നെ രണ്ട് ബട്ടൺസ് ആണുള്ളത്. ഈ ബട്ടൺസിന് പ്രത്യേകത ഒരെണ്ണം നമ്മൾ മെനു ആക്സസ് ചെയ്യാനും രണ്ടാമത്തെ വർക്കൗട്ട് മോഡ്സ് ആക്സസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു ഫിറ്റ് ആൻഡ് ഫിനിഷിന്റെ കാര്യത്തിൽ ടോപ്പ് നോച്ച് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. വളരെ ഡ്രാസ്റ്റിക് ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ എന്താ പറയുക ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. വളരെ ലൈറ്റ് വെയിറ്റുമാണ് എനിക്ക് തോന്നി. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ കയ്യിലൊക്കെ കെട്ടിയാലും ഹെവിനെസ് ഒന്നും തോന്നുന്നില്ല എന്നുള്ളതാണ് വേറൊരു ഫീച്ചർ. കാരണം നമ്മൾ ഏതൊരു വാച്ചും നമ്മൾ ഇത് ഇങ്ങനത്തെ സ്മാർട്ട് വാച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ടൈറ്റായിട്ട് കെട്ടിയില്ലെങ്കിൽ ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഒക്കെ വർക്ക് ചെയ്യില്ല. എന്നാൽ ടൈറ്റായിട്ട് കെട്ടുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിൾ ഫീലിംഗ് സാധാരണ വരും. എന്നാൽ ഇതിൽ അങ്ങനെ ഒന്നും തന്നെ തോന്നിയില്ല. എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. ഇതിൻ്റെ ഓവറോൾ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 27.9 ഗ്രാംസ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ സിലിക്കോൺ സ്ട്രാപ്പാണ്. ഇത് ഫൈബർ റീഇൻഫോഴ്സ് പോളിമർ ആണ് കൊടുത്തിരിക്കുന്നത്. സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് 22 mm ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ 5 ATM water റെസിസ്റ്റൻസും ഉണ്ട്. പിന്നെ നമുക്ക് ക്ലാസിക് പിൻ ബക്കിളാണ്. ഇത് ഇങ്ങനെ നമുക്ക് ഊരിയെടുത്ത് മാറ്റാവുന്ന ടൈപ്പ് സ്ട്രാപ്പാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ ഡിസൈൻ ലാംഗ്വേജും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസുമാണ് വരുന്നത്. ഇനി ഡിസ്പ്ലേന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ നമുക്ക് BIP 5 ആയിട്ട് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ TFT ഡിസ്പ്ലേന്ന് ആമോലെഡ് ഡിസ്പ്ലേയിലേക്ക് വന്നിരിക്കുകയാണ്. 1.97 ഇഞ്ചസ് AMOLED display ആണ്. 390 by 450 pixels ആണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് up to 2000 nits of peak brightness ആണുള്ളത്. അതും വളരെ മികച്ച ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഔട്ട്ഡോർ വിസിബിലിറ്റി വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. 302 pixels per ഇഞ്ചാണ് ഇതിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ ഈ glass tempered glass plus anti finger print കോട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസ് ഒക്കെ വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ കളേഴ്സും വളരെ വൈബ്രന്റ് ആണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേന്റെ ക്വാളിറ്റിയിൽ ഒരു മാസീവ് അപ്ഗ്രേഡ് ആണ് BIP 5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ BIP 6-ൽ ആമോലെഡ് ഡിസ്പ്ലേ വന്നിട്ടുള്ളതാണ് ഒരു പ്രത്യേക ഫീച്ചർ എന്ന് പറയാവുന്നത്. അപ്പോൾ ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ബ്രൈറ്റ്നസ് ലെവൽസും എല്ലാം കൊണ്ടും തന്നെ നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. ഇനി നമുക്കിതിന്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാം. സെപ്പ് OS ആണ് ഇതിനകത്ത് പവർ ചെയ്തിരിക്കുന്നത്. അമേസ്ഫിറ്റിന്റെ തന്നെ കസ്റ്റം OS ആണ്. വളരെ എഫിഷ്യൻറ്റ്, വളരെ നല്ലൊരു OS ആണ്. ഞാൻ എപ്പോഴും അമേസ്ഫിറ്റിന്റെ വാച്ച് റിവ്യൂ ചെയ്യുമ്പോൾ പറയുന്നത് ഇവരുടെ OS എന്ന് പറഞ്ഞാൽ പക്ക OS ആണ്. അതായത് ഇതിന്റെ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. എന്നാൽ ബാറ്ററി കൺസപ്ഷനിൽ കൂടുതൽ ഇഷ്യൂസ് ഒന്നുമില്ല. ഇപ്പോൾ വേറെ OS ഒക്കെ എടുക്കുകയാണെങ്കിൽ വേറെ OSന്റെ പ്രശ്നം എന്താ വെച്ചാൽ ബാറ്ററി ഹെവി കൺസപ്ഷൻ ആണ്. നമുക്ക് ഒരുപാട് ആപ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാന്നുണ്ടെങ്കിലും ഹെവി കൺസപ്ഷൻ ആണ് ബാറ്ററി. ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു OS ആണ്. അപ്പോൾ നമ്മളിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഓപ്ഷൻസ് കാണാം. Readiness, heart rate monitoring, blood oxygen level, weather, അതേപോലെ personal activity index, strep സ്ട്രെസ് മെഷർമെൻറ്റ്, അതേപോലെ സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് സ്ലീപ്പ് മോണിറ്ററിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലാണെന്ന് വെച്ചാൽ വളരെ ആക്യുറേറ്റ് ആയ സ്ലീപ്പ് മോണിറ്ററിംഗ് ആണ്. ഇതല്ലേ 7 hours 10 minutes ആണ് ഇന്നലത്തെ സ്ലീപ്പ്. അതിൽ ഡീപ്പ് സ്ലീപ്പ് എത്ര, ലൈറ്റ് സ്ലീപ്പ് എത്ര, അവേക്ക് എത്ര, എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അങ്ങനെ വളരെ ഒരു എന്താ പറയുക ഡീറ്റെയിൽഡ് ആയ മെഷർമെൻ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഫോൺ കോൾസ് ആക്സെപ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കോമ്പസ് ഉണ്ട്, GPS ഉണ്ട്, സ്റ്റോപ്പ് വാച്ച്, ടൈമർ, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ മെൻസ്ട്രൽ സൈക്കിൾസ് ഉണ്ട്, ഫീമെയിൽസിന് വേണ്ടിയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾസും ഉണ്ട്. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ അവൈലബിൾ ആണ്. പിന്നെ സെപ്പ് ഫ്ലോ, മെഡിറ്റേഷൻ, ഇങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ മെയിൻ UI top നിന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോഗിൾസ് കിട്ടും. കണ്ടില്ലേ, ക്വിക്ക് ടോഗിൾസ് ആണ്. താഴെ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് നോട്ടിഫിക്കേഷൻസ് കാണാം. ലെഫ്റ്റിൽ നിന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്താൽ നമുക്ക് റെഡിനെസ്, അതേപോലെ സ്റ്റെപ്സ് ടേക്കൺ, എന്താ പറയുക നമ്മുടെ weather information, heart rate monitoring, അതേപോലെ ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. വളരെ നല്ലൊരു റെസ്പോൺസീവ് UI ആണ്. എവിടെയും ലാഗൊന്നും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. വളരെ റെസ്പോൺസീവ് ആയിട്ടുള്ള UI ആണ്. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റ് ഡീറ്റെയിൽസ് പറയുക വെച്ചാൽ സ്പോർട്സ് ട്രാക്കിങ്ങും സ്റ്റെപ്സ് ട്രാക്കിങ്ങും അത് വളരെ ആക്യുറേറ്റ് എനിക്ക് തോന്നി. അതാണ് എനിക്ക് Amazfit വാച്ചിനോടുള്ള ഒരു ഇഷ്ടം. അവരെ എന്താ പറയുക ഹെൽത്ത് ട്രാക്കിംഗ് മെഷർമെൻറ്റ് വളരെ ആക്യുറേറ്റ് ആണ്. എസ്പെഷ്യലി സ്റ്റെപ്സ് ട്രാക്കിങ്ങും അതേപോലെ ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്ങും വളരെ നല്ലതാണ്. SpO2 ഉണ്ട്. എന്നാൽ ഞാൻ എപ്പോഴും സ്മാർട്ട് വാച്ചിൻ്റെ റിവ്യൂ പറയുമ്പോൾ പറയുന്നതാണ്, SpO2 ഒക്കെ നമുക്ക് ഒരു എന്താ പറയുക റെഫറൻസിന് വേണ്ടി എടുക്കാൻ ഡെഫിനറ്റ്ലി നല്ലതാണ്. എന്നാൽ ഇതൊരു മെഡിക്കൽ ഗ്രേഡ് അല്ലാത്തതുകൊണ്ട് ഒരിക്കലും നമ്മൾ കംപ്ലീറ്റ്ലി അതിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. എസ്പെഷ്യലി നമുക്കൊരു ഹാർട്ട് കണ്ടീഷനോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കണ്ടീഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും സ്മാർട്ട് വാച്ചിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. അത് ഏത് ബ്രാൻഡാണെങ്കിലും ഞാൻ പറയുന്ന കാര്യമാണ്. പക്ഷേ നമുക്കൊരു ജസ്റ്റ് ഒരു മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹാർട്ട് റേറ്റ് മോണിറ്ററിംഗ് ഒക്കെ വളരെ ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ കാര്യത്തിലൊക്കെ അതേപോലെ സ്റ്റെപ്സ് ടേക്കണും നല്ലതാണ്. പിന്നെ നമുക്കിത് എല്ലാ തേർഡ് പാർട്ടി ആപ്സുമായിട്ട് നമുക്ക് സിങ്ക് ചെയ്യാന്നുള്ള ഒരു ഫീച്ചറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതിലൊന്നും തന്നെ പ്രോബ്ലംസ് ഇല്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് 340 mAh ബാറ്ററിയാണ് വരുന്നത്. അത് അറൌണ്ട് 14 days of battery ലൈഫാണ് കിട്ടുന്നത്. ഈ 14 ഡേയ്സിൽ നമുക്കൊരു ഹെവി യൂസേജ് ആണെങ്കിൽ ഒരു 6 to 7 ഡേയ്സേ കിട്ടുള്ളൂ. എന്നാൽ ഒരു റെഗുലർ യൂസർക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു 12 ഡേയ്സ് ഒക്കെ ഈസിലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. 12 to 13 days ഒക്കെ കിട്ടേണ്ടതാണ്. പിന്നെ GPS continuous ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ 32 മണിക്കൂറേ ലാസ്റ്റ് ചെയ്യുള്ളൂ. ഏതാണ്ട് ഒരു ദിവസത്തിലേറെ മാത്രമേ ലാസ്റ്റ് ചെയ്യുള്ളൂ കണ്ടിന്യൂസ് GPS use ചെയ്യണമെങ്കിൽ. അത് ആരും സാധാരണ യൂസ് ചെയ്യില്ല. അപ്പോൾ അത് ആ ഫീച്ചറാണ് ബാറ്ററീൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ബാറ്ററി ഡെഫിനറ്റ്ലി നല്ലതാണ്. രണ്ടാഴ്ച റെഗുലർ യൂസേജിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബാറ്ററി ലൈഫാണ്. അപ്പോൾ ഒരു പ്രോബ്ലം ഒരു മാസത്തിൽ 2 തവണയൊക്കെ ചാർജ് ചെയ്താൽ മതി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതും നല്ലൊരു ഫീച്ചറായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഓവറോൾ ബാറ്ററീൻ്റെ പെർഫോമൻസും വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ ബാക്കി സെൻസേഴ്സിൻ്റെ കാര്യം പറയുക ഇതിനകത്ത് bio tracker PPG biometric സെൻസറാണ്. ഇത് അഗെയിൻ വളരെ ഒരു ആക്യുറേറ്റ് സെൻസറാണ്. Amazfitന്റെ എല്ലാ വാച്ചിലും വരുന്നതാണ് ബയോ ട്രാക്കർ.
പിന്നെ accelerometer, gyroscope, ambient light sensor, geo magnetic sensor, പിന്നെ 5 സാറ്റലൈറ്റ് പൊസിഷനിങ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ബ്ലൂടൂത്ത് 5.2 ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇനി ഇതിന്റെ സ്പോർട്സ് മോഡ് പറയുക വെച്ചാൽ അറൌണ്ട് 140+ സ്പോർട്സ് മോഡ് ഉണ്ട്. അതേപോലെ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ്ങും സ്പോർട്സ് മൂവ്മെന്റ്സ് ഒക്കെ ഓട്ടോമാറ്റിക് റെക്കഗ്നീഷനും അവൈലബിൾ ആണ്. അതേപോലെ സെപ്പ് കോച്ച് ഉണ്ട്. പിന്നെ നമുക്ക് third party apps like Strava, Adidas running, Google Fit, Apple Health ഇതൊക്കെയായിട്ട് നമുക്ക് സിങ്കും ചെയ്യാന്നുള്ള ഫീച്ചറും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ 140+ വർക്കൗട്ട് മോഡ്സ് പറഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ വർക്കൗട്ട് മോഡ്സ് നമ്മൾ റെഗുലർലി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ കവേർഡാന്ന് പറയാം. അപ്പോൾ അതിലൊന്നും തന്നെ കോംപ്രമൈസ് ഒന്നുമില്ല എന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ഓവറോൾ നല്ല ഒരു ഇതാണ്. പിന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ആക്ച്വലി വാച്ച് നമ്മളൊരു റെഡിനെസ് സ്കോർ എന്ന് പറഞ്ഞ വരും. അതുണ്ട് റെഡിനെസ് സ്കോർ, എത്രത്തോളം നമ്മൾ ഒരു ദിവസത്തേക്കുള്ള റെഡിനെസ് ആണ്. Reveals if your body is prepared for the new day. അപ്പോൾ എത്രത്തോളം നമ്മൾ റെസ്റ്റ് എടുത്തിട്ടുണ്ട്, എത്രത്തോളം നമ്മൾ സ്ലീപ്പ് ഉണ്ട്, അതേപോലെ തന്നെ എത്രത്തോളം നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആണ് എന്നൊക്കെ ഇത് ഒരു സ്കോറിൽ കാണിക്കുന്നുള്ളതാണ് മറ്റൊരു ഫീച്ചർ. ഇനി ഇതിനകത്ത് ബ്ലൂടൂത്ത് കോളിംഗ് ഉണ്ട്. ബ്ലൂടൂത്ത് കോളിംഗ് എങ്ങനെയാണ് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ബ്ലൂടൂത്ത് കോളിംഗ് ആക്ച്വലി നമുക്ക് കോൾ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നാൽ എനിക്കിതിൽ തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്പീക്കർ പെർഫോമൻസ് അത്രയ്ക്കൊരു നല്ലതല്ല. സ്പീക്കർ ഇവിടെയാണ്, സ്പീക്കർ വളരെ മിനിമലായിട്ടാണ് വന്നിരിക്കുന്നത്. സ്പീക്കർ ബാക്കിലുള്ള സ്പീക്കർ അത്രയ്ക്കൊരു ഹൈ ക്വാളിറ്റി പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു ക്രൗഡഡ് ഏരിയയിൽ നിന്നാണ് നിങ്ങൾ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്, നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കേൾക്കാൻ ചാൻസ് ഇല്ല. അത്രയും ഒരു നല്ലൊരു സ്പീക്കർ ക്വാളിറ്റി അല്ല ഇതിനകത്ത് വരുന്നത്. എന്നാൽ നമ്മളൊരു ഓഫീസിനകത്തൊക്കെ ഇരിക്കുകയാണ്, ഫോർ എക്സാമ്പിൾ ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുകയാണെങ്കിലൊക്കെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മുടെ ഒരു ഹെവി നോയ്സി എൻവറോൺമെന്റിൽ ഇത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് എനിക്ക് ഇതൊരു പോരായ്മ തോന്നിയത്. ഇതിൻ്റെ സ്പീക്കർ പെർഫോമൻസ് വളരെ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് കോൾസിൻ്റെ കാര്യം പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആപ്പ് ഒന്ന് പരിചയപ്പെടാം. ഇതിനകത്ത് വരുന്നത് സെപ്പ് ആപ്പാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് സെപ്പ് ആപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി റെഡിനെസ് സ്കോർ കാണാം. അതേപോലെ physical recovery, mental recovery, resting heart rate, heart rate variability, sleep duration, deep sleep, അങ്ങനെ എല്ലാം തന്നെ കാണാം. ഇവിടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയ എന്താ പറയുക റിപ്പോർട്ട് കിട്ടും. അതായത് സ്ലീപ്പ് ക്വാളിറ്റി ഒക്കെ തന്നെ എത്ര നല്ല ക്വാളിറ്റിയാണ് നമ്മുടെ സ്ലീപ്പ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് സ്റ്റെപ്സ് ടേക്കണും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വർക്കൗട്ട്സ് ഉണ്ടല്ലേ, അപ്പോൾ വർക്കൗട്ട് ഹിസ്റ്ററി നമുക്ക് നോക്കാം, ഏതൊക്കെ വർക്കൗട്ട് ചെയ്തു എന്നെല്ലാം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സെപ്പ് ഓറ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതൊരു പ്രീമിയം സർവീസ് ആണ്, നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇവിടെ വാച്ച് ഫേസസ് പോയി സെലക്ട് ചെയ്യാം. ഇഷ്ടം പോലെ വാച്ച് ഫേസസ് ഉണ്ട്. കുറച്ച് പെയ്ഡ് ആണ്, കുറച്ച് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഹെൽത്ത് മോണിറ്റർ നമുക്ക് auto heart rate monitor check ചെയ്യാം. അതേപോലെ തന്നെ SpO2 ചെയ്യാം. പിന്നെ ഡിവൈസ് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ വേണം, ഏതൊക്കെ ആപ്പിന് നോട്ടിഫിക്കേഷൻ വേണം, എല്ലാം നമുക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ വിഡ്ജറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ആപ്പ് കണ്ടോ, ഈ ആപ്പിനകത്താണ് നമ്മൾ മാപ്പ് മാനേജ്മെന്റ്. അതായത് ഞാനിപ്പം ഈ മാപ്പ് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വാച്ചിലേക്ക് കൊടുക്കുക, സിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ മാപ്പ് സെലക്ട് ഡൗൺലോഡഡ് ഏരിയയിലെ നാവിഗേഷൻ നമുക്ക് വാച്ചിൽ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഓരോ തവണയും നമ്മൾ ആ ഏരിയ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഒബ്വിയസ്ലി അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, എന്നാലും നമുക്ക് നാവിഗേഷൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ആ ഒരു ഫീച്ചർ ഡെഫിനറ്റ്ലി നല്ലതാണ്. GPS ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആപ്പ്. വളരെ നല്ല ഒരു ആപ്പായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഫീച്ചർ റിച്ച് ആപ്പാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു Amazfit BIP 6-ന്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ്. അപ്പോൾ ഓവറോൾ വളരെ സാറ്റിസ്ഫൈയിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. എസ്പെഷ്യലി ബിൽഡ് ക്വാളിറ്റി ഇംപ്രൂവ്ഡ് ആണ്, ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നല്ലതാണ്, അതേപോലെ തന്നെ പെർഫോമൻസും നല്ലതാണ്. സെപ്പ് OS വളരെയധികം ഫീച്ചേഴ്സ് നൽകുന്ന ഒരു OS ആണ്. ബാറ്ററി ലൈഫാണ് രണ്ടാഴ്ചത്തെ ബാറ്ററി ലൈഫ് എല്ലാം തന്നെ കിടിലാണ്. എനിക്ക് ഏക ഒരു പോരായ്മ തോന്നിയത് ഇതിൻ്റെ സ്പീക്കർ എക്സ്പീരിയൻസ് ആണ്. സ്പീക്കർ കുറച്ചൊരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. എസ്പെഷ്യലി കോൾസ് ഒക്കെ ഒരുപാട് വാച്ചിലെടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് അത്രയ്ക്ക് ഒരു സജസ്റ്റഡ് അല്ല. കാരണം സ്പീക്കർ ക്വാളിറ്റി എനിക്ക് ഓക്കെ ഇഷ്ടം മാത്രമേ പറയാനുള്ളൂ. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രൗഡഡ് ഏരിയയിലാണെങ്കിൽ അതിൻ്റെ സ്പീക്കർ പെർഫോമൻസ് അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ Amazfitന്റെ BIP 6 ഒരു അടിപൊളി വാച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്. ടോട്ടലി വേർത്ത് 7999 ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നല്ലൊരു premium smart watch with good fitness tracking നോക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ ആക്യുറേറ്റ് ട്രാക്കിങ്ങും നല്ലൊരു OS എക്സ്പീരിയൻസും നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് Amazfitന്റെ BIP 6. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാം. ആമസോണിലും അതേപോലെ തന്നെ റിലയൻസ് ഡിജിറ്റലിലൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പോയി മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.